കേരളത്തിന്റെ വടക്കേ അറ്റത്ത് മഞ്ചേശ്വരത്ത് ആദ്യത്തെ റീച്ച് പൂർത്തിയാക്കുമ്പോൾ ഇപ്പോഴും ആരിക്കാട്, കടവത്ത്, മാവിനക്കെട്ട് അടക്കമുള്ള Kasaragod ജില്ലയിലെ ധാരാളം ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ പ്രശ്നങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ട് പരിഹരിക്കാതെ കിടക്കുന്നു. സ്കൂളുകളുടെ കുട്ടികൾ, ഗവൺമെന്റ് കോളേജുകളുടെ മുറ്റത്തുള്ള കുട്ടികൾ അപകടാവസ്ഥയിൽ ക്രോസ് ചെയ്യുന്നത് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. ബന്ധപ്പെട്ട ആർഒയോട്, നാഷണൽ ഹൈവേ അതോറിറ്റിയോടൊക്കെ ഞങ്ങളത് കൃത്യമായി ബോധിപ്പിച്ചിട്ട് പോലും ഏത് സമയത്തും അപകടം സംഭവിച്ച ആളുകൾ മരിച്ച അനുഭവം പങ്കുവച്ചിട്ട് പോലും പരിഹരിക്കാൻ തയ്യാറാവാതെ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആരോടെങ്കിലും ഈ പദ്ധതി തുടങ്ങുമ്പോൾ ടോൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പെരിയ എന്നാണ്. തലപ്പാടിയിലെ ടോളിൽ നിന്ന് 60 കിലോമീറ്റർ ഡിസ്റ്റൻസ് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. തലപ്പാടിയിലെ ടോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ അപ്രതീക്ഷിതമായി കുമ്പളക്ക് സമീപം ആരിക്കാടിയിൽ ഒരു ടോള് നിർമ്മിക്കാനുള്ള ശ്രമം ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ Kasaragod DDCയിൽ 5 MLA-മാരും MPയും കലക്ടർ സാന്നിധ്യത്തിൽ പ്രമേയം പാസാക്കി ഇത് ഒരു കാരണവശാലും നിർമ്മിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. ROയെ കണ്ടു, PDയുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് വിളിച്ചു. ഈ പറയുന്ന ജനങ്ങളുടെ ഒരാവശ്യവും പരിഗണിക്കാതെ പൈസ കൈക്കലാക്കാൻ, കൊള്ളയടിക്കാൻ. അതിനിടയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ത്യയുടെ പാർലമെന്റിൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നടത്തുന്നൊരു പ്രസംഗമുണ്ട്. നമ്മൾ 100 വട്ടം കണ്ടതാണ്. 60 കിലോമീറ്ററിനകം ഒരു ടോൾ.
അതിനിടയിൽ ടോൾ ബൂത്ത് ഉണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റും. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, തലപ്പാടിയും മംഗലാപുരവും ആരോഗ്യവും വിദ്യാഭ്യാസവും ഞങ്ങൾ പരമ്പരാഗതമായി ആശ്രയിക്കുന്ന ഒരു മേഖലയാണ്. രോഗികളൊക്കെ രണ്ട് സ്ഥലത്ത് ടോൾ കൊടുക്കേണ്ടി വരും. ഒരു ഞങ്ങൾക്ക് യുക്തിക്ക് നിരക്കാത്ത അശാസ്ത്രീയമായി ടോൾ നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ കൊടിയുടെ നിറം നോക്കാതെ ഈ മണ്ഡലത്തിന്റെ MLA എന്ന നിലയ്ക്ക് ഞങ്ങൾ ഒന്നിച്ചിരുന്നു. ചെറിയ ചെറിയ പോരാട്ടങ്ങൾ നടത്തി, കോടതിയിൽ പോയി സ്റ്റേ കിട്ടി, വീണ്ടും നാളെ ഒരു ഉത്തരവിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇന്ന് നിങ്ങളൊക്കെ കണ്ടതാണ്, 24 മണിക്കൂറിനകം മഞ്ചേശ്വരത്തെ ജനങ്ങൾ, കാസർകോട്ടെ ആളുകൾ, അതിനപ്പുറമുള്ള ആളുകൾ ഒറ്റക്കെട്ടായി ഈ ടോളിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയുണ്ടായി.